Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ 46-ലെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ചിത്രത്തിൽ ഒരു വര വ്യാസമായി വലിയ അർദ്ധവൃത്തവും വരയുടെ പകുതി വ്യാസമായി ചെറിയ അർദ്ധവൃത്തവും വരച്ചിരിക്കുന്നു. അതായത് ചിത്രം എന്താണ്? ഇത് അർദ്ധവൃത്തം. അർദ്ധവൃത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയൊരു വൃത്തത്തിന്റെ പകുതിക്കാണ് നമ്മൾ അർദ്ധവൃത്തം എന്ന് പറയാം. അപ്പോൾ ഇതൊരു അർദ്ധവൃത്തം, ഇവിടെ രണ്ട് അർദ്ധവൃത്തങ്ങൾ കാണുന്നില്ലേ? ഇത് ഇങ്ങനെ ഒരു വൃത്താണ്, ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു വൃത്താണ്. അപ്പോൾ ഇത് അതിന്റെ എന്താണ്? വ്യാസം. വ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് അതിന്റെ സെന്റർ എന്നുണ്ടെങ്കിൽ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടും മൊത്തത്തിലൊരു ലൈന്. അതുപോലെ ഈ ചെറിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസമാണ് ഇവിടെ നിന്ന് ഇതുവരെ എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ എന്താണ്? ഈ വലിയ വ്യാസത്തിന്റെ പകുതിയാണ് ഈ ചെറിയ വ്യാസം. വലിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസത്തിന്റെ പകുതിയാണ് ചെറിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസം. അതായത് ഇത് മൊത്തം ഒരു ഇപ്പോൾ 8 സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇതുവരെ എത്ര ആയിരിക്കും? 4 ആയിരിക്കും. ഇവിടെ 4. അപ്പോൾ 4 4 മൊത്തത്തിൽ 8 ആയില്ലേ? ഇനി എന്താ ക്വസ്റ്റ്യൻ തന്നിരിക്കണത്? ഇവ കൂട്ടിമുട്ടുന്ന ബിന്ദുവും, അതായത് ഈ രണ്ട് അർദ്ധവൃത്തങ്ങളും കൂട്ടിമുട്ടുന്ന ബിന്ദു എവിടെയാണ് അല്ലേ? വലിയ അർദ്ധവൃത്തത്തിലെ ഏതു ബിന്ദുവും യോജിപ്പിക്കുന്ന വരയെ, അതായത് ഈ വലിയ ഇവിടുന്ന് ഈ വലിയ വൃത്തിക്ക് നമ്മൾ ഒരു വര വരച്ചു, എന്നിട്ട് ചെറിയ അർദ്ധവൃത്തം സമഭാഗം ചെയ്യുമെന്ന് തെളിയിക്കുക. അതായത് ഈ ലൈൻ കണ്ടോ, ഈ വര കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ച ഈ വര, ഈ വരയെ ഈ ചെറിയ അർദ്ധവൃത്തം സമഭാഗം ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരവും ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരവും ഈക്വൽ ആയിരിക്കും, അതായത് തുല്യമായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് 3 സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് എന്തായിരിക്കും? 3 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് ഇവിടെ ഈ വര കണ്ടോ, ഈ വരയെ ഈ ഒരു അർദ്ധവൃത്തം പകുതിക്ക് മുറിക്കാന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. അതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പൊ ചെയ്യാനുള്ള എളുപ്പത്തിന് നമുക്ക് എന്ത് ചെയ്യാം? ഇവർക്കൊക്കെ പേരിട്ട് കൊടുക്കാം. പേരിടൽ കർമ്മം നമുക്ക് നടത്താം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം ഇവിടത്തെ പോയിന്റ് നമ്മൾ എപ്പോഴും എ കൊടുത്തു, ഈ പോയിന്റ് എ കൊടുത്തു. എന്നിട്ട് ഇനിയിപ്പോൾ ഈ പോയിന്റ് കണ്ടോ, ഈ പോയിന്റ് നമ്മൾ ബി എന്ന് കൊടുത്തു വിചാരിക്കുക, ബി കൊടുത്തു, ഈ പോയിന്റ് സി കൊടുത്തു. അപ്പോൾ എ ബി സി എന്നായില്ലേ? ഇനി പിന്നെയുള്ള അടുത്ത പോയിന്റ് എവിടെയാണ്? ഇവിടെ ഇ കൊടുത്തു. ഈ പോയിന്റിന് നമ്മൾക്ക് എന്ത് കൊടുക്കാം? സോറി, എ ബി സി, ഇവിടെ ഡി കൊടുക്കാം. ഇവിടെ ഡി കൊടുത്തു, A B C D E കൊടുക്കാം ഈ പോയിന്റിന്. അപ്പോൾ നമ്മൾ എല്ലാ പോയിന്റ്സിനും എന്താണ് പേര് കൊടുത്തു. അപ്പോൾ ഈ പേര് കൊടുത്ത് നമുക്ക് എന്താ തെളിയിക്കേണ്ടത്? ഈ എ സി എന്നുള്ള വരയെ ബി എന്നുള്ളത്, ഇത് ബി എന്നുള്ളത് ഈ എ സിൻ്റെ പകുതിയാണ് നമുക്ക് തെളിയിക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ എന്താ തെളിയിക്കേണ്ടത്? ഈ എ ബിയും ബി സിയും തുല്യമാണ്. നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? എ ബിയും ബി സിയും. അപ്പോൾ നമുക്ക് തെളിയിക്കേണ്ട കാര്യം നമുക്ക് ആദ്യം ഇവിടെ എഴുതിക്കാം. നമുക്ക് തെളിയിക്കേണ്ടത് എ ബി equal to BC. ഇതാണ് നമുക്ക് തെളിയിക്കേണ്ടത്. അപ്പോൾ AB equal to BC എന്ന് തെളിയിക്കണം. അപ്പോൾ നമുക്ക് തെളിയിക്കാൻ എന്താ വഴി നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇവിടെ ഇത് രണ്ട് അർദ്ധവൃത്തങ്ങളാണ് നമുക്കിവിടെ അറിയാം. ആ കാര്യം നമുക്കറിയാം അല്ലേ? അപ്പോൾ നമുക്കറിയാം അർദ്ധവൃത്തത്തിലെ കോൺ എന്തായിരിക്കും? അതൊരു മട്ടകോണാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അർദ്ധവൃത്തത്തിലെ കോൺ എന്താണ്? മട്ടകോണാണെന്ന്. അപ്പോൾ ഇവിടെ അർദ്ധവൃത്തത്തിലെ കോൺ ഇവിടെ തന്നിട്ടുണ്ടോ? അപ്പോൾ നമുക്കിപ്പോൾ വലിയ അർദ്ധവൃത്തം നോക്കാം. വലിയ അർദ്ധവൃത്തത്തിൽ എന്താണ്? ഇതെന്താണ്? ഇതിൻ്റെ വ്യാസമാണ്. ഇതാണ് ഇതിൻ്റെ വ്യാസം തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയുള്ള, അപ്പോൾ ഇതിലൊരു കോൺ നമ്മൾ വരച്ചു കൊടുക്കണം. അപ്പോൾ കോൺ വരയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഈ സിയിൽ നിന്നും ഈ ഡിയിലോട്ട് ഒരു വര ഇങ്ങോട്ട് വരയ്ക്കാം. അപ്പോൾ ഞാനിതാ സിയിൽ നിന്നും ഡിയിലോട്ട് വര വരച്ചിട്ട് അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു അർദ്ധവൃത്തത്തിലെ ഒരു കോണാണ് എന്തുള്ളത്, ഈ ACD എന്നുള്ള കോണ്. അപ്പോൾ അർദ്ധവൃത്തം എങ്ങനെ നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഇപ്പം ഞാനിതിവിടെ വരയ്ക്കുകയാണ്. ശരിക്കും ഇതാണ് നമ്മുടെ അർദ്ധവൃത്തം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് ഇത് ചാപത്തിൻ്റെ കേന്ദ്രകോണായിട്ട് എടുത്താൽ ഇതിന് ഇങ്ങോട്ടുണ്ടാക്കണ ഈ കോൺ എന്തായിരിക്കും? ഇത് എന്താണ്? മട്ടകോണാണ്. നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത് തൊട്ട് മുന്നിലുള്ള ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം, കാരണം ഇത് മൊത്തത്തിൽ 180 ഡിഗ്രി ആയിരിക്കും, അതിൻ്റെ പകുതി 90 ഡിഗ്രി ആയിരിക്കും. ഇത് നമുക്കറിയാം. അപ്പോൾ ഇതെന്താണ്? ഇത് 90 ഡിഗ്രിയാണ് നമുക്ക് കിട്ടി. ഇനി അപ്പോൾ വലിയ അർദ്ധവൃത്തത്തിൻ്റെ കാര്യം ഓക്കെ ആയി. ഇനി എന്ത് ചെയ്യണം? ചെറിയ അർദ്ധവൃത്തത്തിനും നമുക്ക് എന്ത് ചെയ്യണം? അതിന് നമുക്ക് ഇതുപോലെ ഒരു കോൺ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെ ബിയിൽ നിന്നും ഇയിലോട്ട് ഒരു വര വരയ്ക്കാം നമുക്ക്. അപ്പോൾ ഞാനിതാ ബിയിൽ നിന്നും ഇയിലോട്ട് ഒരു വര വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോണും എന്താണ്? ഈ കോണ് ഈ ചെറിയ അർദ്ധവൃത്തത്തിലെ ഒരു കോണാണ്. ചെറിയ അർദ്ധവൃത്തത്തിലെ കോണ് മട്ടകോൺ, ഏത് അർദ്ധവൃത്തത്തിലാണെങ്കിലും കോണ് മട്ടകോണായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഇവിടെ എഴുതി വെക്കാം. നമ്മൾ ആദ്യം എന്താ ചെയ്തത്? സിയിൽ നിന്നും ഡിയിലേക്ക് ഒരു വര വരച്ചു, ബിയിൽ നിന്നും ഇയിലേക്ക് ഒരു വര വരച്ചു അല്ലേ? അപ്പോൾ CDBE. അപ്പോൾ ഇവർ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ നമുക്ക് ഇനി രണ്ട് കോണുകൾ 90 ഡിഗ്രിയാന്ന് കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? കോൺ ACD മട്ടകോൺ എന്ന് പറയുന്നത് എന്താണ്? 90 ഡിഗ്രിയാണ്. അതുപോലെ കോൺ ABE ഇത് രണ്ടും എന്താണ്? മട്ടകോണാണെന്ന്. അപ്പോൾ നമുക്ക് അതും കൂടി എഴുതി വയ്ക്കാം. അപ്പോൾ എന്നാ ഞാൻ എഴുതാണേ, കോൺ ACD equal to 90 degree. അതുപോലെ തന്നെ കോൺ ABE equal to 90 degree. ഇതിന് രണ്ടിനും ഒരു റീസൺ ഉണ്ട്. എന്താണ്? അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോൺ. അപ്പം അതിനുള്ള കാരണം കൂടി നമ്മളിവിടെ എഴുതി വെച്ചു. അർദ്ധവൃത്തത്തിലെ കോൺ എന്താണ്? മട്ടകോൺ എന്നുള്ള കാരണം കൂടി നമ്മൾ എഴുതി വെച്ചു. ഇനി നോക്കുക, രണ്ട് വരകൾ കേട്ടോ, രണ്ട് വരകൾ അതായത് BEനെയും CD-നെയും മാത്രം നോക്കുക കേട്ടോ. അവർ രണ്ടുപേരും 90 ഡിഗ്രിയാണ്. അതായത് ഞാൻ വരയ്ക്കുക കേട്ടോ, ഞാൻ ഇങ്ങനെ ഒരു വര വരച്ചേ. അപ്പോൾ ഞാൻ ഇവിടെ 90 ഡിഗ്രിയിൽ ഒരു വര വരച്ചു.
ഇത് എത്രയാണ്? ഇവിടെ 90ആണ്. അതിന് ഇപ്പുറത്ത് ഞാൻ 90 ഡിഗ്രി തന്നെ ഒരു വര വരച്ചു. അപ്പോൾ ഇത് രണ്ടിനും 90 ഡിഗ്രി വരകളാണ് അല്ലേ? അപ്പോൾ ഈ രണ്ട് വരകൾക്ക് എന്താ പ്രത്യേകത? ഇവർ രണ്ടുപേരും സമാന്തര രേഖകളാണ് അല്ലേ? കാരണം ഇവർ ഒരിക്കലും കൂട്ടിമുട്ടൂല. ഈ ഒരു രേഖ നമ്മൾ ഇങ്ങനെ നീട്ടി ഇങ്ങനെ വരച്ചാൽ നമ്മളെന്താണ് അതിങ്ങനെ എന്താണ് ഇങ്ങനെ പോവും. ഇതിനെ നമ്മൾ നീട്ടി ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഈ രണ്ട് ലൈനുകളും ഒരിക്കലും എന്തില്ല, കൂട്ടിമുട്ടില്ല. നമ്മൾ എത്ര കുറേ ദൂരത്തേക്ക് കൊണ്ടുപോയാലും അവരെന്ത് ചെയ്യില്ല, അവർ കൂട്ടിമുട്ടില്ല. കാരണം എന്താണ്? അവർ സമാന്തര രേഖകളാണ്. സമാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഇങ്ങനെ രണ്ട് ലൈൻ വരയ്ക്കുകയാണ്, ഇത് സമാന്തര രേഖയാണ്. അപ്പോൾ എന്താണ് ഇവരൊരിക്കലും ഇതാ ഇവരൊരിക്കലും എന്തല്ല, കൂട്ടിമുട്ടില്ല. ഇനി നേരെ മറിച്ച് ഒരു ലൈൻ ഇങ്ങനെയും ഒരു ലൈൻ ഇങ്ങനെയെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇതെന്താണ്? ഇവർ കൂട്ടിമുട്ടും. കാരണം എന്താണ്? കുറച്ച് കഴിഞ്ഞാൽ ഇയാളങ്ങനെ നീട്ടി നീട്ടി കൊടുന്നാൽ ഇതാ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും? അവർ ജോയിൻ ചെയ്യും. അങ്ങനെ കൂട്ടിമുട്ടുന്ന രേഖകൾ എന്തല്ല, സമാന്തര രേഖകളല്ല. അപ്പോൾ സമാന്തര രേഖകൾ എന്ന് പറയാം എങ്ങനത്തെ ലൈനെ പറയാം? ഇങ്ങനെ കൂട്ടിമുട്ടാത്ത വരകളെയാണ് നമുക്ക് എന്ത് പറയാം? സമാന്തര രേഖകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയും 90 ആവും, ഇവിടെയും 90 ആവും ഇതിൻ്റെ കോണളവ്. അപ്പോൾ ഇവിടെ രണ്ട് സമാന്തര രേഖകളുണ്ട് നമ്മുടെ ചിത്രത്തിൽ. ഏതെല്ലാമാണ്? BEയും CD-യും സമാന്തര രേഖകളാണ് നമുക്ക് പറയാം ആണല്ലോ. അപ്പോൾ സമാന്തര രേഖ എന്ന് കാണിക്കാൻ നമ്മൾ എങ്ങനത്തെ ചിഹ്നം കൊടുക്കുക? ദാ നമ്മൾ ഇങ്ങനെ കൊടുക്കും. അതായത് ദാ ഇങ്ങനെ രണ്ട് ലൈൻ കൊടുക്കും. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം, അടുത്ത ഇവിടെ എഴുതാം. എന്തെഴുതാം? BE സമാന്തരം CD. കാരണം എന്താണ്? രണ്ടും 90 ഡിഗ്രിയാണ് അല്ലേ? മനസ്സിലായില്ലേ? ഇനി നമ്മൾ എടുക്കാൻ പോണത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച ഒരു കുഞ്ഞ് ഒരു കാര്യം നമുക്ക് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഞാനത് എന്താണെന്ന് മനസ്സിലാക്കി തരാം, മിക്കവാറും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇതെന്താണ്? ആദ്യം ത്രികോണം ACD മാത്രം നോക്കുക കേട്ടോ. ആരെ നോക്കേണ്ടത്? ത്രികോണം ACD. അപ്പോൾ ഈ ത്രികോണം ACD മാത്രം ഞാൻ ഇങ്ങോട്ട് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ത്രികോണം ACD ഞാൻ എന്താ ബോർഡിൽ വരച്ച് കാണിച്ചു തരാം. ഇവിടെ A ഉണ്ട്, ഇങ്ങോട്ട് C ഉണ്ട്, ഇതെന്താണ് ഒരു മട്ട ത്രികോണമാണ്, ഇത് D ഉണ്ട്, ഇവിടെ മട്ടകോണാണ്. അപ്പോൾ ഈ ത്രികോണത്തിൽ നേരെ നോക്കുക കേട്ടോ. ഇങ്ങനെ ഏതൊരു ത്രികോണം ആയിക്കോട്ടെ, ഇതിന് ഈ ത്രികോണത്തിൽ എത്ര വശങ്ങളുണ്ട്? 1 2 3. ഈ രണ്ട് വശത്തിനെയും യോജിപ്പിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു ഇങ്ങനെ ഒരു വര വരച്ചു. അപ്പോൾ നമ്മൾ വരച്ച ഈ രണ്ട് വശങ്ങളെയും യോജിപ്പിച്ച് വരച്ച ഈ വര എന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തെ വശത്തിന് സമാന്തരാണെങ്കിൽ, അതായത് നമ്മൾ ഈ ത്രികോണത്തിലെ രണ്ട് വശങ്ങളാണ് AC-യും AD-യും. ഈ AC-ക്കും AD-ക്കും യോജിപ്പിച്ചിട്ട് AC-നെയും AD-ൻ്റെയും ഇടയിൽ നമ്മളൊരു പാലം പോലെ നമ്മൾ എന്ത് വരച്ചു? നമ്മൾ BE വരച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ യോജിപ്പിച്ച് വരച്ച BE എന്ന് പറയുന്നത് ഈ മൂന്നാമത്തെ വശമായ CD-ക്ക് സമാന്തരമാണെങ്കിൽ, അതായത് BEയും CD-യും സമാന്തരമാണെങ്കിൽ നമുക്ക് പറയാം ഈ BE ഇല്ലേ, ഈ BE അപ്പോൾ ഈ BE ഈ രണ്ട് വശങ്ങളെയും ഒരേ അനുപാതത്തിൽ കട്ട് ചെയ്യും നമുക്ക് പറയാം. അതായത് നമുക്ക് എന്താ പറയുക, ഒരു ത്രികോണത്തിൽ രണ്ട് വശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ രേഖ എന്ന് പറഞ്ഞത് ഈ മൂന്നാമത്തെ വശത്തിന് സമാന്തരമാണെങ്കിൽ ഈ മൂന്നാമത്തെ വശം ഈ വശത്തിനെയും ഈ വശത്തിനെയും തുല്യ അനുപാതത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഖണ്ഡിക്കുന്നുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നുണ്ട് അല്ലെങ്കിൽ കട്ട് ചെയ്യുന്നുണ്ട് നമുക്ക് പറയാം. അതായത് അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞു, ഈ AC-ന്റെ പകുതിയിലുള്ള പോയിന്റാണ് കൃത്യം മധ്യബിന്ദുവാണ് ബി, ADന്റെ മധ്യബിന്ദുവാണ് ഇ. മനസ്സിലായോ? ആ കാര്യം നമുക്കൊന്ന് എഴുതി വെക്കാം. അപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ കാര്യം ഞാനത് അവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്, ഏതൊരു ത്രികോണം നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ എഴുതുന്ന സമയത്ത് എക്സാമിന് ഇതൊന്നും എഴുതണം നിർബന്ധമൊന്നുമില്ല, അടുത്ത സ്റ്റെപ്പിൽ എഴുതാം. പക്ഷെ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് അത് വന്നത് അങ്ങനെ സംശയം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എഴുതിയാൽ നല്ലത് കേട്ടോ, എക്സാമിന് ഇത് എഴുതിയാൽ നല്ലതാണ്. ഏതൊരു ത്രികോണത്തിലും രണ്ട് വശങ്ങൾ യോജിപ്പിച്ചുണ്ടാകുന്ന രേഖ, അതായത് ഈ ത്രികോണം അതിൽ രണ്ട് വശങ്ങളാണ് AC-യും AD-യും, അതിന് യോജിപ്പിച്ചുണ്ടാകുന്ന രേഖയാണ് ഇവിടെ BE. അതെന്താണ്, മൂന്നാമത്തെ വശത്തിന് സമാന്തരമാണെങ്കിൽ ഈ BE എന്ന് പറഞ്ഞാൽ യോജിപ്പിച്ചുണ്ടാകുന്ന ഈ രേഖ ഈ ത്രികോണത്തിൽ മൂന്നാമത്തെ വശമായ CD-ക്ക് സമാന്തരമാണെങ്കിൽ അത് ആ രണ്ട് വശങ്ങളെയും, അതായത് രണ്ട് വശങ്ങളേതാണ് AC-യും AD-യെയും എന്താണ് ഒരേ അനുപാതത്തിൽ കട്ട് ചെയ്യുമെന്ന് നമുക്ക് എഴുതാം. ഒരേ അനുപാതത്തിൽ കട്ട് ചെയ്യും. അപ്പോൾ ഒരേ അനുപാതത്തിൽ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയോ? ഈ AB by BC എന്ന് പറഞ്ഞാൽ AE by ED ആയിരിക്കും. നമുക്ക് അനുപാതം റേഷ്യോ എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരേ അനുപാതത്തിലാണ് നമുക്ക് എങ്ങനെ എഴുതാം, AB by BC equal to AE by ED. ഇത് ബൈ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ബൈ ഇതിനോട് തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് എഴുതാം. ഇനി ഇവിടെ AEയും EDയും തുല്യമാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എന്താണ് ആ ആദ്യത്തെ വര, അതായത് ആദ്യത്തെ അർദ്ധവൃത്തത്തിന്റെ വലിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസം എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതിയാണ് ചെറിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ്, അപ്പോൾ ഈ AE എന്ന് പറഞ്ഞാൽ AD ആണ് വലിയ അർദ്ധവൃത്തത്തിന്റെ ഇത് എന്താ പറയുക വ്യാസം. അതുപോലെ AE ആണ് ചെറിയ അർദ്ധവൃത്തത്തിന്റെ വ്യാസം. അപ്പോൾ AEയും EDയും എന്താണ് തുല്യമായിരിക്കും. പിക്ചർ നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. അപ്പോൾ നമുക്കിവിടെ എഴുതാം രണ്ടും എന്താണ് അതിന്റെ ഒന്നിന്റെ പകുതിയാണ് ഒന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം AE equal to ED ആണ്. ഇത് നമുക്ക് എന്താണ് ക്വസ്റ്റ്യനിൽ തന്നതാണ്. അപ്പോൾ ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ AEയും EDയും തുല്യമാണ്. തുല്യമായ രണ്ട് പേരെ നമ്മൾ ഡിവിഷൻ ചെയ്താൽ അല്ലെങ്കിൽ ഹരണം ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ AEയും EDയും തുല്യമല്ലേ? അപ്പോൾ നമ്മൾ എന്ത് എഴുതി? AE by AE എന്ന് തന്നെ എഴുതി. കാരണം ED പറഞ്ഞാൽ AE തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? തുല്യമായ രണ്ട് പേരെ ഹരണം ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? 1 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ എഴുതാം? AB by BC equal to AE by ED എന്താണ് നമുക്ക് 1 കിട്ടി, 1 എന്ന് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയും. അതായത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മലയാളം എന്തായിരുന്നു? അതായത് നമ്മൾ ഇങ്ങനെയും ഇങ്ങനെയും ഇൻറ്റു ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വരിക? ഇത് നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് 1 ബൈ 1 കൊടുക്കാം. കാരണം ഇത് നമുക്ക് ഭിന്നസംഖ്യയാക്കാൻ വേണ്ടിയിട്ട് ഹരണം ഡിവൈഡ് ബൈ 1, അതായത് താഴെ ഒന്ന് കൊണ്ട് ഹരിച്ചാലും ഒന്ന് കൊണ്ട് ഗുണിച്ചാലും നമ്മുടെ ഇതിനൊരു മാറ്റം വരില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ഇങ്ങോട്ടും ഇതിനെ ഇങ്ങോട്ടും എന്ത് ചെയ്യുക? അപ്പോൾ എ ബി ഇൻറ്റു 1, അപ്പോൾ എ ബി എന്ന് വന്നു, ഈക്വൽ ടു BC into 1 BC. അപ്പോൾ AB equal to BC എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളോട് ആദ്യം നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത്, നമുക്ക് തെളിയിക്കേണ്ട കാര്യം എന്തായിരുന്നു? AB equal to BC തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് തെളിയിച്ചു കഴിഞ്ഞു. ഇതാ ഇവിടെ തന്നെ നമ്മൾ AB equal to BC എന്നാണ് തെളിയിക്കണം നമ്മൾ എഴുതി വെച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ആ കാര്യം തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.